കണ്ണൂർ പയ്യാമ്പലത്ത് ശക്തമായ തിരമാലയിൽ പുലിമുട്ടിന്റെ വശങ്ങൾ ഇടിയാൻ തുടങ്ങി. ബീച്ചിലെത്തുന്നവർ കൂടുതലും പുലിമുട്ട് ഭാഗത്താണ് നിൽക്കാറുള്ളത്. അപകട സാധ്യതയെ തുടർന്ന് ആ ഭാഗത്തേക്ക് സന്ദർശകരെ ലൈഫ് ഗാർഡ് വിലക്കി.
പയ്യാമ്പലത്തെ പുലിമുട്ടിന്റെ അവസാന ഭാഗത്താണ് അപകടാവസ്ഥയുള്ളത്. തിരമാലയിൽ കല്ലിളകിയാണ് പുലിമുട്ട് അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ തിരമാലയാണ് അനുഭവപ്പെടുന്നത്. പുലിമുട്ട് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. സന്ദർശകർ ഇപ്പോൾ അധികവും ഈ പുലിമുട്ട് ഭാഗത്താണ് എത്തുന്നത്. അപകട സാധ്യതയെ തുടർന്ന് ആ ഭാഗത്തേക്ക് സന്ദർശകരെ തടയുന്നുണ്ടെന്ന് ലൈഫ് ഗാർഡ് ഡോക്ടർ ചാൾസൺ ഏഴുമല പറഞ്ഞു.
അപ്പോൾ ഇന്നലെ മുതലാണ് കടൽ വലിയ തോതിൽ ഒരു രണ്ടാഴ്ചയായി പ്രക്ഷുബ്ധമാണെങ്കിലും ഇന്നലെ മുതലാണ് ഈ പുലിമുട്ടിൻ്റെ എൻഡ് ഭാഗം കല്ലുകൾ ഇളകി തുടങ്ങിയത്. നമുക്കിതിനകത്തുണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് വരുന്ന സന്ദർശകർ, ടൂറിസ്റ്റുകൾ വരുന്നവർ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മഴയ്ക്ക് തൊട്ട് മുമ്പ് അത്ര കൂടുതലായിട്ട് വരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം തീരം കൂടുതലായിട്ട് കട എടുത്തതിന് ശേഷം നോക്കുമ്പോൾ നല്ലൊരു സ്പോട്ട് ഇങ്ങോട്ട് കയറി വരാൻ കിട്ടുന്നതും ഇവിടെ വരുമ്പം കുറച്ച് ആകർഷണീയമായിട്ട് തോന്നും. സംഗതി അറിയുന്നവർക്ക് ഭീകരതയായി തോന്നുമെങ്കിലും അറിയാത്തവരെ സംബന്ധിച്ച് അതൊരു ആസ്വാദ്യകരമായിട്ട് തോന്നും. കാരണം ശക്തമായ തിരമാല കല്ലുകളിൽ വന്നടിക്കുന്നു, അങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂഡിലുണ്ടാവും. പക്ഷേ അതോടൊപ്പം നേരത്തെ തന്നെ ആളുകൾ ഈ പുലിമുട്ടിൻ്റെ വശങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് സെൽഫി എടുക്കുന്ന അവസ്ഥ, അത് ഇന്ന ആളെന്നൊന്നുമില്ല, ഫാമിലി ആയിട്ട് വരുന്നവർ പോലും അങ്ങനെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പലപ്പോഴും പറഞ്ഞതിനെ വിലക്കാറുണ്ട്. കാരണം അവിടെ ഇരിക്കാനുള്ള സൗകര്യം അതിനപ്പുറത്ത് കടക്കാതിരിക്കാനായിട്ടൊരു വേലി പോലെ കല്ല് ഹൈറ്റിൽ വെച്ചിട്ട് പണി തീർക്കുന്ന സമയത്ത് തന്നെ ഹാർബർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറം ഇറങ്ങിയിട്ട് സെൽഫി എടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്ന് പറയുന്നത് അവിടെ പായലും കൂടെ പിടിച്ചു കിടക്കുകയാണ്, ശക്തമായ തിരമാലയാണ്. അതോടൊപ്പം നമുക്ക് ഇവിടെ തന്നെ കാണാം, ഇവിടെ തന്നെ വന്ന് കാണാം. ഒന്ന് സ്ലിപ്പായി വീണ് കഴിഞ്ഞാൽ അതിവിദഗ്ധരായിട്ടുള്ളവർക്ക് പോലും ഇവിടെ നിന്ന് രക്ഷപ്പെടുക പ്രയാസമാണ്. അപ്പോൾ ജീവൻ അപകടത്തിലാകുന്നൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടൊരു കാരണവശാലും ഇങ്ങനെ ഇറങ്ങരുതെന്നുള്ളതാണ് പറയാനുള്ളത്.
കല്ലുകൾ ഇളകി നിൽക്കുന്നതിനാൽ പുലിമുട്ടിന് ബലക്ഷയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. News bureau, Kannur.